നമസ്കാരം. പതിരും കതിരും. കാബറെ ഡാൻസ് കാണാൻ പോയ ടിന്റു മോനോട് അമ്മ ചോദിച്ചു, കാണാൻ പാടില്ലാത്തത് വല്ലോം നീ അവിടെ കണ്ടോടാ? കണ്ടമ്മേ. അമ്മ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു, എന്തോ നാടാ? അച്ഛനെ അവിടെ കണ്ടമ്മേ. ഈ ടിന്റുമോൻ ഫലിതത്തിൻ്റെ നിലവാരത്തിലെത്തിയിരിക്കുന്ന ഒരു എം എൽ എ ആയി മാറിയോ കോന്നിയിലെ k u jenish kumar? വയനാട്ടിൽ വേറെ ഒന്നും ജനീഷ് കണ്ടില്ല. ബിരിയാണിയിലെ കോഴിക്കാല് തപ്പിയവരെ മാത്രം അദ്ദേഹം കണ്ടു. ദുരന്തമുഖത്തായാലും കരിയാട്ടമായാലും പുള്ളി കാണരുതാത്തതൊക്കെ കണ്ടെന്നിരിക്കും. അദ്ദേഹം ഇട്ട ഒരു എഫ് ബി പോസ്റ്റ് ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ജീവൻ തേടിപ്പോയവർ ഇന്നും അവിടെയുണ്ട്, ബിരിയാണിയിലെ കോഴിക്കാല് തേടിപ്പോയവർ മലയിറങ്ങി എന്നായിരുന്നു അതിലെ വാചകങ്ങൾ. വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവരെ പരിഹസിക്കുന്ന ധ്വനിയിൽ അദ്ദേഹമിട്ട പോസ്റ്റ് ഇപ്പോൾ വ്യാപകമായി വിമർശനത്തിന് കാരണമായിരിക്കുകയാണ്. ഈ പോസ്റ്റിന് കീഴിൽ വന്ന ആയിരത്തി അഞ്ഞൂറോളം വരുന്ന കമൻറ്റുകളിൽ ഭൂരിഭാഗവും ഒന്ന് വായിച്ചു നോക്കിയെങ്കിൽ jenish kumar പോയി വീട്ടിലെ കണ്ണാടി നോക്കേണ്ടി വരും. താങ്കളിപ്പോൾ സീതത്തോട്ടിലെ ലോക്കൽ സെക്രട്ടറി അല്ല, എം എൽ എ ആണെന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരാൾ കമൻ്റ് ഇട്ടു. അതോടെ ജനീഷ് ഇപ്പോൾ കോഴിക്കാലല്ല നക്ഷത്രക്കാൽ എണ്ണുകയാണ്. എന്തിനാണൊരു മനുഷ്യനിങ്ങനെ മലർന്നു കിടന്ന് തുപ്പുന്നത് എന്ന് തോന്നിപ്പോകും ഈ ജനീഷ് കുമാറിൻ്റെ അവസ്ഥ കണ്ടാൽ. സഖാവിന് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്താൻ പോസ്റ്റിനടിയിൽ ആരുമില്ലാത്ത അവസ്ഥയാണിപ്പോൾ. ചെടിച്ചട്ടി കൊണ്ട് ഇനിയും അവർ ഇറങ്ങിയാലേ പറ്റൂ ശത്രു നിഗ്രഹത്തിനായി. പോരാളി ഷാജി പോലും പാർട്ടിക്ക് പറ്റിയ പതനത്തിൽ മനംനൊന്ത് അതിനു കാരണക്കാരനായ ഒരുത്തനെ എരണം കെട്ടവൻ എന്ന് വിളിച്ചു. ആ ഷാജിയുടെ നിലവാരമെങ്കിലും വേണ്ടേ ഒരു എം എൽ എയുടെ പോസ്റ്റിന്? ദുരന്തമുഖത്ത് സാധ്യമായതെല്ലാം സേനയും അസാധ്യമായതെല്ലാം ഡിവൈഎഫ്ഐയും ചെയ്തു എന്ന മട്ടിലാണ് ഇപ്പോൾ ഇവരെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജനീഷ് കുമാറിൻ്റെ പോസ്റ്റിനടിയിൽ വന്ന ചില കമൻറ്റുകൾ ഇങ്ങനെ പോകുന്നു. ഒരു ജനപ്രതിനിധി അന്തംഗമ്മിയാകുമ്പോഴാണ് ഇത്തരം നിലവാര തകർച്ച ഉണ്ടാകുന്നത് എന്നായിരുന്നു ആ കമൻറ്റ്. കേരളം മുഴുവൻ ഒരുമിച്ച് ഒന്നായി ഒരു ദുരന്തത്തെ അതിജീവിച്ച സമയമാണിത്. വെള്ളമിറങ്ങി വെയിലുറച്ചതോടെ സി പി എം നേതാക്കൾ അവരുടെ തനിക്കൊണം കാണിച്ചു തുടങ്ങി. വെറുതെ ഇരുന്നിടത്ത് ചുണ്ണാമ്പിട്ട് പുണ്ണാക്കിയ അവസ്ഥയിലായി jenish kumar. ഡിവൈഎഫ്ഐയുടെ രക്ഷാപ്രവർത്തകർ ആരെങ്കിലും വന്ന് കയറിൽ കെട്ടി വലിച്ച് മാനത്ത് കയറ്റി എങ്ങനെയെങ്കിലും രക്ഷിച്ചാലേ മാരകമായി ഈ ആക്രമണത്തിൽ നിന്നും jenish kumar രക്ഷപ്പെടുകയുള്ളൂ. വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ എല്ലാം അഴിഞ്ഞങ്ങ് ശിവശിവ എന്ന മട്ടിൽ jenish kumar കിടക്കുമ്പോഴാണ് പാർട്ടിയുടെ ഒരു അസ്ത്രം കൂടി വന്ന് പിന്നിൽ തുളഞ്ഞു കയറിയത്.
കഴിഞ്ഞ ഓണക്കാലത്ത് ഈ ജനീഷിൻ്റെ നേതൃത്വത്തിൽ കോന്നിയിൽ ഒരു കരിയാട്ടം ഫെസ്റ്റ് നടത്തിയിരുന്നു. അന്ന് പിരിച്ചെടുത്ത കാശിൻ്റെ കണക്കും കോഴിക്കാലിൻ്റെ ചെലവുമൊന്നും jenish kumar പാർട്ടിക്ക് നൽകിയില്ല. ഒരുമാതിരി ബക്കറ്റ് പിരിവ് പോലെയായി അന്നത്തെ കാര്യങ്ങൾ. ജില്ലാ കമ്മിറ്റി ചോദിച്ചപ്പോൾ കൈമലർത്തിയതല്ലാതെ കണക്ക് പറഞ്ഞില്ല. അതോടെ കരിയാട്ടം കരിഞ്ഞാട്ടമായി. ഇത്തവണ കോതാമൂരിയാട്ടം നടത്താനായിരുന്നു എം എൽ എയുടെ പ്ലാൻ. ഇനി അത്തരം പരിപാടി ഒന്നും വേണ്ട എന്ന് പാർട്ടി അങ്ങ് ഉത്തരവിട്ടു. പാർട്ടിക്കുമുണ്ട് ചില നേരും നെറിയും. ഒരുത്തനും ഒറ്റയ്ക്ക് തിന്നാൻ പാർട്ടി ആരെയും അനുവദിക്കില്ല. അന്ന് കരിയാട്ടത്തിന് ആയിരക്കണക്കിന് ആളുകളാണ് ആനയുടെ വേഷമണിയാൻ വയനാട്ടിൽ നിന്നും മറ്റും എത്തിയത്. അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ കാശിൽ വരെ എം എൽ എ പിടുത്തമിട്ടു. ആ കലാകാരന്മാർ കരഞ്ഞും ശപിച്ചും ജനീഷ് കുമാറിനെതിരെ പോസ്റ്റ് ഇട്ടിരുന്നു. ജനീഷ് ഇപ്പോൾ പാർട്ടിയേക്കാൾ വളർന്നുവെന്ന അഭിപ്രായമാണ് ജില്ലയിലെ ചില സി പി എം നേതാക്കന്മാർക്കുള്ളത്. ജില്ലാ സെക്രട്ടറിയായ ഉദയഭാനു ഒന്നുമല്ല ജനീഷിൻ്റെ സംരക്ഷകർ, റിയാസും കെ കെ രാജേഷും ഒക്കെയാണ്. ജനീഷ് കുമാറിന് ജില്ലാ കമ്മിറ്റിയിലെ വയസ്സൻ ക്ലബ്ബുമായിട്ട് യാതൊരു അടുപ്പവുമില്ല. പാർട്ടിയിൽ തനിക്ക് നിഴലായി ശത്രുക്കളുണ്ടെന്ന് തിരിച്ചറിയാതെയാണ് ജനീഷ് കുമാറിൻ്റെ ഇപ്പോഴത്തെ പോക്ക്. കുടുംബസഹിതം ജനീഷ് ഗുരുവായൂർ ദർശനത്തിന് പോയതുവരെ വിവാദമാക്കിയത് പാർട്ടിക്കാരായിരുന്നു. അന്ന് ലണ്ടനിലായിരുന്ന ഗോവിന്ദൻ മാഷ് തിരിച്ചു വന്നാലുടൻ മുക്കാലിയിൽ കെട്ടി അടിക്കുമെന്നൊക്കെ കേട്ടെങ്കിലും ഒന്നും കണ്ടില്ല. അതാണ് പാർട്ടിയുടെ മേൽഘടകത്തിൽ ജനീഷ് കുമാറിനുള്ള പിടി. എന്നാൽ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവിനുള്ള പിടി നാൾക്കുനാൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ സെക്രട്ടറി അറിയാതെ ഗോവിന്ദൻ മാഷ് നേരിട്ട് വന്ന് തിരുവല്ലയിലെ ഏരിയ സെക്രട്ടറി എടുത്ത് തോട്ടിലെറിഞ്ഞ സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ഒരു കരിയാട്ടത്തിൻ്റെ കണക്കും പറഞ്ഞില്ല എന്ന് കരുതി ഈ പാർട്ടി ജനീഷ് കുമാറിനെ ഉടുമുണ്ട് സഹിതം വിഴുങ്ങാനൊന്നും പോകുന്നതേയില്ല.